അങ്ങനെ നമ്മുടെ കർണാടകയിലെ തുംകൂർ ജില്ലയിലെ മധുഗിരി എന്ന സിറ്റിയിലാണെന്നുള്ളത്. അവിടുത്തെ KSRTCയാണ് ഇപ്പോൾ ഉള്ളത്. കർണാടകയിലെ തന്നെ 34 വിദ്യാഭ്യാസ ജില്ലകളിലൊന്നായ മധുഗിരി ജില്ലയിലാണ് അവിടെ കോളേജ് സ്ഥിതി ചെയ്യുന്നത് പാറുവിന്റെ. അങ്ങനെ കോളേജിലൊക്കെ പോയി തിരിച്ചു വന്ന് നല്ല വിശപ്പായിരുന്നു. അപ്പോൾ നേരെ അവിടെ ഏറ്റവും അടുത്തുള്ള ഒരു പ്യുവർ വെജിറ്റേറിയൻ restaurant ആയിട്ടുള്ള ശ്രീവാരു ഗ്രാൻഡിലാണ് നമ്മൾ ഇപ്പോൾ ഉള്ളത്. നല്ല വിശപ്പായിരുന്നു. അങ്ങനെ പാറുവാണ് ഫുഡ് ഓർഡർ ചെയ്തത്. അത് നമ്മുടെ പനീർ ടിക്ക മസാലയും ബട്ടർ നാനും. എന്റെ പൊന്നോ, സംഭവം വേറെ ലെവലായിരുന്നു. കുറച്ച് നേരം വെയിറ്റ് ചെയ്തെങ്കിലും നല്ല ചൂടായിട്ടുള്ള പനീർ ടിക്ക മസാലയും ബട്ടർ നാനും എന്റെ പൊന്നോ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അമ്മാതിരി ടേസ്റ്റായിരുന്നു. അത് നമുക്ക് കാണാവുന്നതാണ് ആ പനീർ ടിക്കൻ ഒക്കെ ഒഴിക്കുമ്പോഴുള്ള ഒരു ആവി പറക്കുന്നത്. അതുപോലെ നല്ല സൂപ്പർ സംഭവമായിരുന്നു. അത് വേറെ തരം മസാലയാണ്, ടേസ്റ്റും അതുപോലെ ഗംഭീരമായിരുന്നു. ഇതുകൂടാതെ ഇവിടെ ഒരുപാട് വെറൈറ്റി വെജിറ്റേറിയൻ ഡിഷസ് ഉണ്ട്. അതിപ്പം റൈസിലാണെങ്കിലും നമ്മുടെ നാൻസിലാണെങ്കിലും ഒരുപാട് വ്യത്യസ്തമായ വിഭവങ്ങളുള്ള ഒരു restaurant നമ്മൾ ശ്രീവാരു എന്ന് പറയുന്നത്. ഇത് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ karnadaka KSRTC bus സ്റ്റാൻഡിനോട് ചേർന്നുള്ള HDFC ബാങ്കിന്റെ താഴത്തെ ഫ്ലോറിലാണ്. അങ്ങനെ അവിടെ നമ്മൾ ഫുഡൊക്കെ ആസ്വദിച്ച് കഴിച്ചപ്പോഴാണ് അവിടെ ഒരു കാഴ്ച കണ്ടത്. കുറച്ചധികം കുട്ടികൾ വന്നു ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് കേക്ക് കട്ട് ചെയ്തു. പിന്നെ അവിടുത്തെ യാത്രകൾ നമ്മൾ കൂടുതൽ ആശ്രയിച്ചത് karnadaka സ്റ്റേറ്റ് RTC ആണ്. അതിൽ നമ്മൾ കണ്ട കാഴ്ചകളെന്ന് പറയുന്നത് ആധാർ കാർഡുള്ള അവിടുത്തെ ആൾക്കാർക്ക് യാത്ര സൗജന്യമാണ്. ഇത് ശരിയാണെങ്കിൽ അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക.